ഞാനിപ്പോഴുള്ളത് കൊച്ചി വൈറ്റിലയ്ക്ക് സമീപമുള്ള മരട് എന്ന സ്ഥലത്താണ്. അവിടെയാണ് പുതിയൊരു ഷോപ്പിംഗ് മാൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഫോറം മാൾ എന്നാണ് അതിൻ്റെ പേര്. ഞാൻ കൃത്യസമയത്ത് അവിടെ എത്തുമ്പോൾ ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങുകൾ അവിടെ നടക്കുകയാണ്. മരട് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മയിൽ വരിക മരട് ഒരു ഫ്ലാറ്റ് സമുച്ചയം അനധികൃതമായി നിർമ്മിച്ചു എന്ന് പറഞ്ഞ് തകർക്കുന്നതാണ്. ഇത് മരട് ബണ്ട് റോഡ് സ്റ്റോപ്പ് എന്നാണ് ഈ സ്ഥലത്തിന് പറയുക. ഇന്നാണ് ഈ ഷോപ്പിംഗ് മാളിൻ്റെ ഉദ്ഘാടനം. എങ്ങനെയാണ് ഈ ഷോപ്പിംഗ് മാൾ എന്ന് നോക്കാം. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ദിവസമാണ്. ആദ്യ ദിവസത്തെ തിരക്കായിരിക്കും. അകത്ത് ഉദ്ഘാടന പരിപാടികളുടെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 180ഓളം ഷോപ്പുകളാണ് ഇതിനുള്ളിലുള്ളത്. 5 നിലയിലായിട്ടാണ് ഇവ വർക്ക് ചെയ്യുന്നത്. ഉദ്ഘാടന ദിവസമായ ഇന്ന് ഏകദേശം 70ഓളം ഷോപ്പുകളെ തുറന്നിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഓപ്പണിംഗ് ഷോർട്ട്ലിയാണ്. ഉദ്ഘാടനത്തിൻ്റെതായ ചില ചടങ്ങുകൾ അവിടെ നടക്കുകയാണ്. എല്ലാ ഷോപ്പുകളും ഇന്ന് തന്നെയായിരിക്കും ഉദ്ഘാടനം ചെയ്യപ്പെടുക. അതിനുള്ള റിബണുകളെല്ലാം എല്ലാ ഷോപ്പിൻ്റെ മുമ്പിലും കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് മാളാണ്. കൊച്ചി ലുലു മാർക്കറ്റിൻ്റെ അത്ര വലിപ്പം ഇല്ല എന്ന് പറയാം. എന്നാലും ഒരു 150ഓളം ഷോപ്പുകൾ ഇതിനകത്ത് ഉണ്ടെന്ന് പറയുമ്പോൾ അത്യാവശ്യം എല്ലാ വിഭാഗത്തിൽപ്പെട്ട കസ്റ്റമേഴ്സിനെയും ഇവിടെ ആകർഷിക്കാൻ മതിയാവും. ഇവിടെ 9 സ്ക്രീനിൻ്റെ ഒരു മൾട്ടിപ്ലക്സ് PVRൻ്റെ വക വരുന്നുണ്ട്. അതുപോലെ ഫൺ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിനോദ ഉപാധികളും വരുന്നുണ്ട്. അവയൊന്നും ഇപ്പോൾ തുടക്കമായിട്ടില്ല.
ആദ്യ ദിവസമായതിനാലാകണം പല ഷോപ്പുകളും തിരക്ക് കുറവാണ്. ആദ്യത്തെ ദിവസമായതിനാൽ എല്ലാവരും എങ്ങനെയാണ് ഈ ഷോപ്പിംഗ് മാൾ എന്നുള്ളത് കണ്ടറിഞ്ഞ് ഒന്ന് വിശദമായിട്ട് പഠിക്കാനുള്ള ശ്രമത്തിലായിരിക്കും. അതുകൊണ്ട് ഇന്ന് കാര്യമായ കച്ചവടം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലായിടം ഒന്ന് ചുറ്റി കാണണം, അതിനുള്ളൊരു ശ്രമത്തിലാണ്. ഇവിടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഇവിടെയുണ്ട്. അത് സെല്ലാർ ഫ്ലോറിലാണ് അത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ലുലു ഡെയിലി എന്നാണ് അതിൻ്റെ പേര്. അത്യാവശ്യം മിക്ക കമ്പനികളുടെയും ഔട്ട്ലെറ്റുകൾ ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് പറയാം. ബാക്കിയുള്ള 80 സ്റ്റോളുകൾ വരുമ്പോൾ ഫുൾ സ്വിങ്ങിലായി തീരും. ഓണത്തിന് മുൻപായിട്ട് എല്ലാം മുഴുവനായിട്ട് പ്രവർത്തനക്ഷമമാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓണത്തിനിപ്പോൾ കഷ്ടി 6-7 ദിവസം മാത്രമേ ഉള്ളൂ. നമുക്കപ്പോൾ മാൾ ഒന്ന് ചുറ്റി കണ്ടാലോ? Let's go.
ഇവിടെ നല്ലൊരു ഫുഡ് കോർട്ടും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. KFC, burger തുടങ്ങി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫുഡ് കോർട്ടാണ് ഈ ഭാഗത്ത് സജ്ജീകരിച്ചിട്ടുള്ളത്. പിസ്സ ഹട്ടിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ചിക്കിങ്ങിൻ്റെ ഉണ്ട്. അതൊക്കെ അടുത്ത് തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നതാണ്. പിന്നെ ഡൊമിനോസിൻ്റെ ഉണ്ട്. ഒരു ഫാമിലി വന്നാൽ അത്യാവശ്യം അവരെ തൃപ്തിപ്പെടുത്താനുള്ള ഫുഡ് വിഭവങ്ങൾ ഈ ഭാഗങ്ങളിൽ നിന്ന് ലഭ്യമാണ്. ഇനിയും സ്റ്റാളുകൾ വരാനുണ്ടായിരിക്കാം. PVRൻ്റെ മൾട്ടിപ്ലക്സാണ് ഇവിടെ വരുന്നത്. 9 സ്ക്രീനായിട്ട് ഉള്ള ഒരു മൾട്ടിപ്ലക്സാണ്. അതൊക്കെ വന്നു കഴിയുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്ഥലമായി ഈ ഭാഗം മാറും. വൈറ്റിലയ്ക്ക് അടുത്ത് തന്നെയാണ് ഈ മരട് എന്ന സ്ഥലം. ബസ്സിന് വരികയാണെങ്കിൽ മരട് ബണ്ട് സ്റ്റോപ്പ് എന്ന സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞാൽ നേരെ കാണുന്നത് തന്നെയാണ് ഫോറം മാൾ. അമുക്തി, ബിബ എന്നീ ബ്രാൻഡുകളുടെ ഷോറൂമുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. റാഡോ കമ്പനിയുടെ ഒരു ഷോറൂം ഞാൻ കണ്ടു. പിന്നെ പല വസ്ത്രങ്ങളുടെയും ഷോപ്പുകൾ ഇവിടെ കാണാൻ സാധിക്കും. ലൈഫ് സ്റ്റൈൽ എന്ന ഒരു ബ്രാൻഡിൻ്റെ വലിയ ഒരു ഷോപ്പ് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ വസ്ത്രങ്ങൾ, ക്രോക്കറീസ്, പ്രസൻറ്റേഷൻ ആർട്ടിക്കിൾസ്, പെർഫ്യൂംസ് എന്നിവയെല്ലാം വലിയ തോതിൽ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഷോപ്പാണ് ലൈഫ് സ്റ്റൈൽ. ഓണത്തിന് ഇനി അവശേഷിക്കുന്നത് വെറും 6-7 ദിവസം. അതുകൊണ്ട് തന്നെ ഈ ഷോപ്പുകളിലെല്ലാം കച്ചവടം നല്ല പോലെ പൊടി പൊടിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് പുതിയൊരു ഷോപ്പിംഗ് മാളായതിനാൽ പലരും ഇവിടം സന്ദർശിക്കാൻ വരികയും നല്ലൊരു ബിസിനസ് ഈ ഓണക്കാലത്ത് ഇവിടെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം പുറത്തോട്ടിറങ്ങുകയാണ്. Bye bye, take care.